ഉപ്പുതറ കിഴുകാനത്ത് ദുരിത ജീവിതം നയിക്കുന്ന ഈറ്റയ്ക്കൽ ചെല്ലമ്മ മാധവനെ സഹായിക്കുന്നതിനായി കൈകോർത്ത് കിഴുകാനം ഫോറസ്റ്റ് ഓഫീസിലെ ഉദ്യോഗസ്ഥർ. ചെല്ലമ്മയുടെ ദുരിത ജീവിതത്തെ പറ്റിയുള്ള വാർത്ത കഴിഞ്ഞ ദിവസം idukki vision റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് കിഴുകാനം ഫോറസ്റ്റ് ഓഫീസിലെ ഉദ്യോഗസ്ഥർ ഇവരെ സഹായിക്കുന്നതിനായി മുന്നിട്ടിറങ്ങിയത്.
കിഴുകാനം ഫോറസ്റ്റ് ഓഫീസിലെ ഒരുപറ്റം ഉദ്യോഗസ്ഥരാണ് നിരാലംബരായ ഇവരെ സഹായിക്കാൻ മുന്നോട്ട് വന്നത്. അസിസ്റ്റന്റ് വൈൽഡ് ലൈഫ് വാർഡൻ ബി പ്രദീപ് കുമാറിന്റെയും സ്റ്റേഷൻ ഫോറസ്റ്റ് ഓഫീസർ സജിമോന്റെയും നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘം ചെല്ലമ്മയുടെ വീട്ടിലെത്തുകയും വൃത്തിഹീനമായ അന്തരീക്ഷങ്ങൾ ശുചീകരിക്കുകയും തുടർന്ന് വിവിധ ആളുകളുടെ സഹകരണത്തോടെ ചെല്ലമ്മയുടെ വീടിന്റെ മെയിന്റനൻസ് പണികളും തറ കോൺക്രീറ്റിംഗും നടത്തുകയും ചെയ്തു.
കഴിഞ്ഞ ദിവസം ചെല്ലമ്മ ഈറ്റയ്ക്കൽ മുല്ല എന്ന സ്ഥലത്തെ ആൾ പൊള്ളലേറ്റ് കിടക്കുന്നു പറഞ്ഞ് നമ്മുടെ ഊരുമൂപ്പന്മാർ അറിയിക്കുകയും ഈ ഊരുമൂപ്പന്മാരും ഒത്ത് കിഴുകാനം ഫോറസ്റ്റ് സ്റ്റേഷനിലെ സ്റ്റാഫ് ഒത്ത് ഞാൻ ഇവിടെ വരികയും വന്ന് നോക്കിയപ്പോൾ ആ വല്യമ്മ ഒരു കൂടുതൽ പൊള്ളലേറ്റ് ചികിത്സയിൽ ആശുപത്രിയിൽ കൊണ്ടുപോയിട്ട് ചികിത്സയിൽ വീട്ടിൽ തന്നെ ചികിത്സിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗമാണ് കണ്ടത്. അപ്പോൾ ഞങ്ങൾ അടിയന്തര കാര്യങ്ങൾ അടിയന്തരമായിട്ട് ഞങ്ങൾ കുറച്ച് തുണികളും മറ്റ് ഭക്ഷണ സാധനങ്ങൾ, പായ, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം അടിയന്തരമായിട്ട് അന്ന് തന്നെ എത്തിച്ചു കൊടുത്തു. അതിനുശേഷം ഇവരുടെ വീടിൻ്റെ ഒരു ശോചനീയാവസ്ഥ കണ്ടിട്ട് താമസയോഗ്യമല്ലാത്ത ആ സാഹചര്യത്തിലായതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നമ്മുടെ റേഞ്ച് ബഹുമാനപ്പെട്ട അസിസ്റ്റൻറ്റ് വൈൽഡ് ലൈഫ് വാർഡനെ അറിയിക്കുകയും അദ്ദേഹത്തിൻ്റെ നിർദ്ദേശാനുസരണം ഞങ്ങൾ കുറച്ച് സിമെൻറ്റ്, മണൽ, പാറപ്പൊടി അതെല്ലാം മിസ്റ്റിലെല്ലാം കൂടെ ഒരു കോൺട്രാക്റ്റിൽ നിന്നും മേടിക്കുകയും വെച്ചിരുന്ന് അത് അവരുടെ വീട് ഒരു വാസയോഗ്യമാക്കി കൊടുക്കുന്നതിനുവേണ്ടി പണികളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ചെല്ലമ്മയ്ക്ക് വേണ്ട ഭക്ഷണ സാധനങ്ങൾ, മരുന്നുകൾ, വസ്ത്രങ്ങൾ എന്നിവയും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ എത്തിച്ചു നൽകി. ദുരിത ജീവിതം നയിക്കുന്ന ചെല്ലമ്മയെ കൂടുതൽ വൈദ്യസഹായം ആവശ്യപ്പെട്ടാൽ ബന്ധപ്പെട്ട അധികൃതരുമായി ബന്ധപ്പെട്ട് നടത്തുമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. നാട്ടുകാരുടെയും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെയും സഹകരണത്തോടെയാണ് വീടിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തിയത്.
വല്യമ്മ എന്ന് പറയുന്ന ആൾ പൊള്ളി കിടക്കുകയാണ്. ആരും നോക്കാനില്ലാത്ത ഒരവസ്ഥയാണ്. അയൽവക്കത്തെ ഒരാൾ മാത്രമാണ് അവരെ ആശ്രയിച്ചവർ. ഇപ്പോൾ എന്തായാലും അവർക്ക് എഴുന്നേറ്റ് നടക്കാറായിട്ടുണ്ട്. വേറെ ആരും ഇത് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഞങ്ങൾ ഈ അവസ്ഥ കണ്ടിട്ട് ഞാൻ പറഞ്ഞു, ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ഞങ്ങൾ ചെയ്യാം എന്ന് പറഞ്ഞ് പോയതാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ കട്ടിൽ, അത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഒത്തിരി സഹായങ്ങളുണ്ടായി. പിന്നെ ഞങ്ങൾക്ക് ഊരുമൂപ്പന്മാർക്ക് പറ്റുന്ന സഹായങ്ങളും എല്ലാം ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ലാസ്റ്റാണ് ഈ തറ ഞങ്ങൾ കോൺക്രീറ്റ് ചെയ്ത് കൊടുക്കാൻ ഞങ്ങൾ തീരുമാനമായത്. അതിന്.
ഊരുമൂപ്പന്മാരായ മദനമോഹനൻ, രാമൻ, FRC secretary Kumar, Kizhukanam forest office ഉദ്യോഗസ്ഥരായ വിശ്വജിത്ത് PS, Sarankumar CR, Manoj A, Anjali Joy, വാച്ചർമാർ, പ്രദേശത്തെ അയൽവാസികൾ തുടങ്ങിയവരും വീട് വൃത്തിയാക്കുന്നതിനും കോൺക്രീറ്റ് ചെയ്യുന്നതിനും പങ്കാളികളായി. IDUKKIVISION NEWS, Upputhara.